സുഹൃത്തുക്കളെ, ഓണമൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ വരാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം വേടൻ്റെ വിഷയങ്ങൾ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു വേടൻ്റെ ഈ ഒരു വിഷയങ്ങളിലെല്ലാം, അതായത് ഈ സ്ത്രീകൾ പരാതിയുമായിട്ട് മുന്നിലേക്ക് പോയ സാഹചര്യത്തിലും ഹർജി പരിഗണിക്കുന്ന ദിവസങ്ങളിൽ പുതിയ ഇരകളെ ഇറക്കി കളിച്ച സാഹചര്യത്തിലുമെല്ലാം വേടന് ഈ പറയുന്ന നമ്മുടെ ഹൈക്കോടതി ആദരണീയനായ അല്ലെ ബഹുമാന്യനായ ജഡ്ജി, ഹൈക്കോടതിയിലെ ജഡ്ജി വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിബന്ധന ഇറക്കുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ഇരകളെന്ന് പറയപ്പെടുന്ന അല്ലെ അതിജീവിതകളെന്ന് സ്വയമേ പറഞ്ഞു നടക്കുന്ന യുവതികൾ രംഗത്തേക്ക് കൊണ്ടുവന്ന പരാതികളിൽ കാര്യമായിട്ടുള്ള കഴമ്പുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വേടനെതിരെ പരാതി എടുക്കുന്ന കാര്യത്തിൽ അന്വേഷിച്ചതിന് ശേഷം അത് വേണമെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വേടനെ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളത് ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണെങ്കിൽ മാത്രം വേടനെ വിളിച്ചാൽ മതി, വേടനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ഈ പറയുന്ന ഹൈക്കോടതി ജഡ്ജി പറയുകയുണ്ടായി. അപ്പോൾ ആ വിഷയങ്ങൾക്കെല്ലാം ശേഷം ഞാൻ ഇങ്ങനെ ആകാംക്ഷാഭരിതനായിട്ട് കാത്തിരുന്നൊരു വാർത്തയായിരുന്നു, അല്ലെങ്കിൽ ഒരു ചാനലിലെ ഒരു വാർത്തയായിരുന്നു നമ്മുടെ വെനം ടിവിയിലെ വാർത്ത. നമുക്കറിയാം വെനം TV എന്ന് പറയുന്നത് സംഘിക്കുട്ടന്മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്മാരെ മെഴുകാൻ വേണ്ടിയിട്ടുള്ള ചാനലാണെന്നല്ലേ. ഓരോ പാർട്ടിക്ക് ഓരോ ചാനലുണ്ട്. ഞാൻ അതുകൊണ്ട് ആ ഒരു ചാനലിനെ മാത്രം കുറ്റം പറയുന്നില്ല. പക്ഷേ വർഗീയത പരത്താനും കൊള്ളരുതായ്മകൾക്ക് വളം പിടിച്ചു ചുക്കാൻ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നടത്തുന്ന ഒരു ചാനലാണ് ജനം TV. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ജനം ടിവിയിൽ വേടനെതിരെ വലിയൊരു അക്രമം അഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് അതിലെ അവതാരകർക്കെല്ലാം ഒരു അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ ചെയ്യുന്നൊരു PR work അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ കുറ്റവാളിയാക്കണം. റാപ്പർ വേടൻ എന്നുള്ളൊരു പേരിൽ നിന്ന് വേടനെ മാറ്റിയിട്ട് വേറൊരു പേര് അവർ എന്താ പറയുക, പുതിയൊരു പേര് അവർ എഴുതി കൊടുക്കുകയാണ്, അല്ലെ പേര് ചേർക്കുകയാണ്. പേരിടൽ ചടങ്ങാണ്. ആ പേരിടൽ ചടങ്ങിൽ കൂടി വേടന് കിട്ടിയൊരു പേരാണ് റേപ്പർ വേടൻ അല്ലെങ്കിൽ റേപ്പിസ്റ്റ് വേടൻ. എവിടെയാണ് റേപ്പിസ്റ്റ് വേടൻ, എവിടെയാണ് റേപ്പർ വേടൻ എന്നുള്ള ചോദ്യങ്ങളിൽ കൂടിയാണ് ഇവരുടെ ഓരോ ദിവസത്തെയും വാർത്തകൾ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൃഷ്ണകുമാർ എന്ന് പറയപ്പെടുന്ന ഈ പറയുന്ന BJP നേതാവ് ഒരു പീഡന വിധേയനായപ്പോൾ അയാൾക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ പരാതി കൊടുത്തില്ല? അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തുകൊണ്ട് പീഡനവീരൻ അല്ലെങ്കിൽ BJPയിലുള്ള പീഡനവീരൻ എന്ന് പരാതി കൊടുത്തില്ല, അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുത്തില്ല? കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ എന്ത് തന്തയില്ലായ്മ ചെയ്താലും അല്ലെങ്കിൽ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അതിനെയെല്ലാം നിങ്ങൾ വെള്ളപൂശുകയും അതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്കെതിരെ വലിയൊരു അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്നൊരു പരിപാടിയാണല്ലേ ഇത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് UPയോ ബീഹാറോ ഗുജറാത്തോ അല്ല, നിന്റെയൊക്കെ തോന്നിവാസങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സ്ഥലവുമല്ല. ഇത് കേരളമാണ്. ഈ കേരളത്തിലൊരു ഇടതുപക്ഷ സർക്കാരുണ്ട്, ഒരു മുഖ്യമന്ത്രിയുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ നല്ല ജനങ്ങൾ, നല്ലവരായിട്ടുള്ള ജനങ്ങൾ, അതായത് പശുവിൻ്റെയും മറ്റ് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിലടിക്കാത്തൊരു കൂട്ടം ജനതയാണ് കേരളത്തിലുള്ളത്. അവർക്കിടയിലേക്ക് ജാതി സ്പർദ്ധയും മതസ്പർദ്ധയും വർണ്ണവിവേചനങ്ങളും തള്ളിക്കയറ്റാനാണ് അല്ലെങ്കിൽ കുത്തിക്കയറ്റാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനെ കുത്തിക്കയറ്റാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നെല്ലേതാണ് പതിരേതാണെന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ ഇന്ന് ഓണ ദിവസത്തിന്റെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്ന് ഇവർ ഈ പറയുന്ന വെനം TV ഒരു പരിപാടിയായിട്ട് വന്നു. ഇവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വാർത്തയിൽ അവർ കൊടുത്തിരിക്കുന്നത് ലൈംഗികാതിക്രമ പരാതികളിലും റാപ്പർ വേടന് സംരക്ഷണമൊരുക്കി സർക്കാരും പോലീസും. ആ കൊള്ളാം. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിനൊപ്പം ലൈംഗികാതിക്രമം നേരിട്ടതായി വെളിപ്പെടുത്തി രണ്ട് യുവതികൾ കൂടി മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഇവർ ഈ പരാതികളെ പറ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി അതിനെ സ്വീകരിച്ച നിലപാടെന്താണെന്നോ കോടതി അതിനെ സമീപിച്ച കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും ഇവർക്കിതുവരെ മനസ്സിലായിട്ടില്ല. ചാണകങ്ങളല്ലേ, കുറച്ച് കത്തി വരാൻ കുറച്ച് സമയമെടുക്കും. ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ചാണകം തലയിലിരിക്കുന്ന ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവരിതുവരെ അറിഞ്ഞിട്ടില്ല എന്താണ് ഹൈക്കോടതി വിധിയെന്നും എന്തുകൊണ്ടാണ് വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞതെന്നും വേടൻ എന്തുകൊണ്ട് ഇനിയും പുതിയ പരിപാടികൾ ചെയ്ത് മുന്നിലേക്ക് പോകുന്നു. നമുക്കറിയാം, വേടൻ ഒരു പരിപാടിയുമായിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ വേടനെ ഈ പറയുന്ന ഹർജി പരിഗണിക്കുന്ന ദിവസവുമൊക്കെയാണ് ഇവർ ഈ പറയുന്ന ഇരകളെന്ന് പറയപ്പെടുന്ന യുവതികളെ രംഗത്തേക്ക് ഇറങ്ങി കളിപ്പിച്ചത്. ഇതാരാണെന്നോ എന്താണെന്നോ നമുക്ക് ആർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ മുഖം കാണിച്ചുകൊണ്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ വേടൻ്റെ വിഷയത്തിൽ മുഖം കാണിക്കാതെ പുറം മാത്രം കാണിച്ചുകൊണ്ട് വന്നിരിക്കുന്ന കുറേ ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? ഒരു വീടിന് മുൻവശമില്ല, പിന്നാമ്പുറം മാത്രമേ ഉള്ളൂ. ആ പിന്നാമ്പുറം കാണിച്ചുകൊണ്ടാണ് ഇവർ പരാതി ഉന്നയിക്കുന്നത്. ആ പിന്നാമ്പുറം കാണിച്ചുകൊണ്ട് പരാതി ഉന്നയിക്കുമ്പോഴും വേടൻ എന്ന് പറയുന്ന വ്യക്തി അവൻ്റെ അമ്മയോട് പോലും മോശമായിട്ടുള്ള ചിന്താഗതി ഉള്ളവനായിരുന്നു, ലൈംഗികാസക്തി ഉള്ളവനായിരുന്നു. സ്വന്തം പെങ്ങളെയും സ്വന്തം അമ്മയും സ്വന്തം വീട്ടിലുള്ള എല്ലാവരെയും, അല്ലെങ്കിൽ അവൻ അങ്ങേയറ്റം ആരാധിക്കുന്ന ഒരു എഴുത്തുകാരിയുണ്ട്, അവളെ വരെ സെക്ഷുവലായിട്ടാണ് ഇവൻ കണ്ടിരുന്നതെന്ന് പറയുമ്പോഴും എന്ത് യോഗ്യതയാണ് ഇത് പറയാൻ നിങ്ങൾക്കുള്ളത്? സ്വന്തം മുഖമോ വ്യക്തിത്വമോ റിവീൽ ചെയ്യാൻ കഴിയില്ലാത്ത അല്ലെങ്കിൽ കഴിവില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് വേടനെതിരെ ഇങ്ങനൊരു പരാമർശം നടത്താൻ കഴിയുന്നു? അതിനുള്ള പൂർണ്ണ ഒത്താശ ചെയ്തു തരുന്നത് നിങ്ങളുടെ സംഘിക്കുട്ടന്മാരായിരിക്കും അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഈ തോന്നിയവസം, നിങ്ങളുടെ ഈ പറയുന്ന ചെറ്റത്തരമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, കേരളത്തിലേക്ക് തുപ്പാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇതിൽ ബാക്കി പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പരാതികളിൽ ഇതുവരെ തുടർ നടപടികളില്ല. ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ച വേടൻ ചൊവ്വാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണം. തൃക്കാക്കര SP-യുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്തയിൽ അവർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ആ വാർത്ത നമുക്ക് എന്തായാലും കേട്ടു നോക്കാം. അപ്പോൾ ഈ അന്വേഷണത്തിൽ ഒരു നടപടി ഇല്ല എന്ന് പറയുമ്പോൾ ഹൈക്കോടതി അതിനെ സമീപിച്ചിരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ ഹൈക്കോടതി അതിന് കൈക്കൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് അതത്ര സ്വാഗതാർഹമല്ല എന്നല്ലേ ഇവർ പറയുന്നത്. ഹൈക്കോടതി വിധികളെയെല്ലാം ഒരുമാതിരി എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിലും ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജിക്ക് അത്ര കഴിവില്ലാത്ത രീതിയിലും അല്ലേ ഇവരോരോ കാര്യങ്ങൾ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നത്. ഇവരാണോ കോടതി? അതായത് BJP ആണോ ഈ നാട്ടിലെ കോടതി? ഹൈക്കോടതിയുണ്ട്, ഹൈക്കോടതിയിൽ ജഡ്ജിയുണ്ട്, അത്രയും കഴിവുള്ള ആളുകളുണ്ട്. പിന്നെ എന്തിനാണ് ഈ കഴിവ് കെട്ട ചാണകം തീനികളുടെ കാര്യം നമ്മൾ നോക്കുന്നത്? ഞാനിത് പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ എനിക്കൊരു കോപ്പുമില്ലെന്ന് ഞാൻ എടുത്ത് പറയാണ്. കാരണം ഞാനിത് BJPയിലുള്ള എല്ലാ ആളുകളെയും പറയുന്നതല്ല. BJPയിൽ 100% ആളുകളുണ്ടെങ്കിൽ 50% നല്ല ആളുകളുണ്ട്. നമ്മുടെ സമീപത്തുള്ള ആളുകളൊക്കെ നല്ല ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ഒരു 50% ബാക്കിയുള്ള കൊള്ളരുതായ്മകൾ ചെയ്യുന്നവന്മാർക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ BJP എന്ന് പറയുന്ന ഒരു സംഘടനയെ അല്ലെങ്കിൽ ഒരു പാർട്ടിയെ ഞാൻ ഒന്നടങ്കം കരിവാരി തേക്കാനോ അല്ലെങ്കിൽ അവരെ അപകീർത്തികരമായിട്ട് സംസാരിക്കാനോ ശ്രമിക്കുന്നതല്ല. ആദ്യം അത് മനസ്സിലാക്കുക. ഇങ്ങനത്തെ കൊള്ളരുതായ്മകൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ് ഇതിൽ വാർത്തകളിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. വേടൻ സേഫാണ്, സംരക്ഷണമൊരുക്കി പോലീസും സർക്കാരും, ലൈംഗികാതിക്രമ പരാതികളിൽ നടപടിയില്ല. ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
വേടന് സംരക്ഷണമൊരുക്കി സർക്കാരും പോലീസും. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിനൊപ്പം ലൈംഗിക അതിക്രമം നേരിട്ടതായി വെളിപ്പെടുത്തി രണ്ട് യുവതികൾ കൂടി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ പരാതി അയച്ചിരുന്നു. ഈ പരാതികളിൽ ഇതുവരെ തുടർ നടപടികളില്ല.
മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി ലഭിച്ചിട്ട് മൂന്നാഴ്ച പിന്നിടുമ്പോഴും റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ഒരു അന്വേഷണത്തിനും പോലീസ് തയ്യാറായിട്ടില്ല. ഇമെയിലായി മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിൽ ഗൗരവപൂർവമായ അന്വേഷണത്തിനുള്ള നിർദ്ദേശങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടുമില്ല. യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തെങ്കിലും വേടനെ സംരക്ഷിക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചത്. ഇതിനിടെയാണ് 2020, 2021 വർഷങ്ങളിൽ വേടനിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി ഇമെയിലായി മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചത്. പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറാണെന്നും രണ്ട് യുവതികൾ അറിയിച്ചിരുന്നു. ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയോ തുടർ നടപടികളിലേക്ക് കടക്കുകയോ ചെയ്തിട്ടില്ല. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന കാലയളവിൽ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നില്ലെങ്കിലും പോലീസ് വേടനെ അറസ്റ്റ് ചെയ്യാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതുവരെ കാത്തിരുന്നിരുന്നു. ജാമ്യവ്യവസ്ഥയനുസരിച്ച് ചൊവ്വാഴ്ച വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം.
കണ്ടില്ലേ, ഇവരിതിൽ പറഞ്ഞിരിക്കുന്നത് വേടനെതിരെ ഒരന്വേഷണവും ഇവരാരും ചെയ്യുന്നില്ല അല്ലെങ്കിൽ നടത്തുന്നില്ല എന്നാണ്. വേടന് സംരക്ഷണം ഒരുക്കുകയാണ് പോലീസ് എന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പ്ലേ ചെയ്യുകയുണ്ടായി. ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ city police commissioner, Kochi city police കമ്മീഷണറിൻ്റെ അണ്ടറിലാണ് ഈ വേടൻ്റെ കേസ് വരുന്നത്, പരിഗണിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേടനെതിരെ പരാതി എടുക്കാനായിട്ട് ഈ പറയുന്ന ഇരകളെന്ന് പറയപ്പെടുന്ന യുവതികൾ മുന്നിലേക്ക് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ ID വഴി അല്ലെങ്കിൽ ഇമെയിൽ വഴി അയച്ചിട്ടുണ്ടെങ്കിലും ആ ഇമെയിലിൽ വന്നിരിക്കുന്ന മെയിലിൽ മെയിൽ വിലാസമോ ഉള്ളടക്കമോ ഒന്നും തന്നെ ഇല്ല. അത് വെച്ചുകൊണ്ടൊരു പരാതിക്കാരി എന്താണെന്ന് അന്വേഷിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ എന്താണ് ആ പരാതിയുടെ ഉറവിടം, എങ്ങനെ വന്നതാണ് ആ പരാതി, എവിടെ നിന്നാണ് അത് സംഭവിച്ചത്, എന്താണ് അതിന് അടിസ്ഥാനമായിട്ടുള്ള കാരണങ്ങൾ എന്നൊക്കെ ഉള്ളത് പോലീസിന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ഒരാൾ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കലാണോ വെനം ടിവിയിലുള്ള ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്. അതാണോ ഇവിടുത്തെ കേരള പോലീസിൻ്റെ പരിപാടി? എത്രയെത്ര നിയമ സംവിധാന വ്യവസ്ഥകളെ തകിടം മറിക്കുന്ന തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഇവർക്കെതിരെ ഒരു പരാതി എടുക്കാനായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത്ര വ്യഗ്രത കാണിക്കുന്നില്ല? ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല? മറ്റുള്ള പല വിഷയങ്ങളിലും എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര ത്വരയില്ല? വേടൻ്റെ വിഷയത്തിൽ മാത്രം കാണിക്കുന്ന ഈ ത്വര നിങ്ങൾ എല്ലാ വിഷയത്തിലും കാണിച്ചിരുന്നെങ്കിൽ നിങ്ങളൊരു നല്ല റിപ്പോർട്ടർ അല്ലെങ്കിൽ നല്ലൊരു ചാനലാണെന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷേ വേടൻ്റെ വിഷയത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിക്കൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ, ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടി കാണിക്കുന്ന ത്വരയുണ്ടല്ലോ, ഇത് അധികം നാളിവിടെ വില പോവില്ല. അത് വളം വെച്ച് തരാനായിട്ട് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ നോക്കുകയും വേണ്ട. നിങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന നിങ്ങളുടെ കൊടിയും പിടിച്ചുകൊണ്ട്, നിങ്ങളുടെ കാവിക്കൊടിയും പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഘോര ഘോര പ്രസംഗം മുക്കിന് മുക്കിന് നടത്താനായിട്ടും വെയിൽ കൊണ്ടും മഴയും കൊണ്ടും നിൽക്കുന്ന അടിമ സംഖ്യകളെ നിങ്ങൾക്ക് കാണും. അതുപോലെ ആയിരിക്കത്തില്ല കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ ആരുമായിക്കോട്ടെ, ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളുമായിക്കോട്ടെ, നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്ക് പോലും നിങ്ങളുടെ പാർട്ടി താല്പര്യമുണ്ടാവില്ല. കാരണം നിങ്ങൾ ഈ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ പാർട്ടിയിലുള്ള എത്ര ആളുകൾ വേടൻ്റെ പാട്ട് കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മനസ്സിലാവും. എത്ര ആളുകൾ വേടനെ ആരാധിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലാവും. പാർട്ടിയിലുള്ള ആളുകൾക്ക് പോലും വിമുഖതയുണ്ട്. ഞാൻ പലരോട് സംസാരിക്കുമ്പോഴും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഇങ്ങനത്തെ ആശയങ്ങളിൽ എനിക്കും എതിർപ്പാണ്. പക്ഷേ വേടൻ ഈ രാഷ്ട്രീയം പറയുന്നത് എന്ന് മുതൽ തുടങ്ങി അന്ന് മുതൽ എനിക്കും വേടനോട് താല്പര്യമെന്നാണ് പലരും പറയുന്നത്. എന്തുകൊണ്ടാണ് വേടൻ രാഷ്ട്രീയം പറയേണ്ടി വരുന്നത്? രാഷ്ട്രീയത്തിലിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം, അതിനുവേണ്ടി തന്നെയാണ് വേടൻ ഈ പാട്ട് റാപ്പ് എന്ന് പറയുന്നൊരു കലാരൂപമായിട്ട് വന്നത്. കൂലിപ്പണിയും ചെയ്ത് എല്ലാ പണികളും ചെയ്ത് തെരുവിൽ കിടന്നൊരു മകൻ അവനൊരു റാപ്പ് സോങ്ങുമായിട്ട് കേരളക്കരയുടെ ജനഹൃദയം കീഴടക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോൾ അവൻ അതിൽ കൂടി ഒരു രാഷ്ട്രീയം പറയുകയോ അല്ലെങ്കിൽ അതിൽ കൂടി അവൻ ഈ കൊള്ളരുതായ്മകൾ വരച്ചു കാണിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ അവൻ എന്ത് സ്വീകാര്യതയാണ് കിട്ടുന്നത്? അവന് കിട്ടുന്ന സ്വീകാര്യത എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലേ? അവന് കിട്ടുന്ന സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളാണ് അവന് കൊടുക്കുന്ന സ്വീകാര്യത. അല്ലെങ്കിൽ നിശബ്ദരാക്കപ്പെട്ടവരുടെ ശബ്ദമായിട്ട് മുന്നിലേക്ക് നിൽക്കുന്ന the voice of voiceless എന്ന് വേടൻ്റെ പാട്ടിൽ പറയുന്നത് പോലെ അങ്ങനെയുള്ളൊരു വോയിസ് ഇല്ലാത്തവരുടെ വോയിസ് ആയിട്ട് നിൽക്കുന്ന, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് വേടന് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് ഇത്രയേറെ മാധുര്യം കൂടുതൽ, അല്ലെങ്കിൽ ഇത്രയേറെ ആളെണ്ണം കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് വേടനെ സ്വീകരിക്കുന്നത്. അല്ലാതെ ഈ വലിയ പണച്ചാക്കുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതിയിൽ മുന്നോക്കം നിൽക്കുന്നവരോ പിന്നോക്കം നിൽക്കുന്നവരോ എന്ന് പറയപ്പെടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന സവർണരോ അവർണരോ അങ്ങനെയുള്ള മനോഭാവമുള്ളവരല്ല വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലിന് വിധേയരായിട്ടുള്ള ആളുകളായിരിക്കാം വേടനെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ 100% എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തള്ളിക്കളയാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം ഞാനും നിങ്ങളും എല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാണെങ്കിലും അടിച്ചമർത്തലിന് വിധേയരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അത് കുടുംബത്തിൽ നിന്നോ അല്ലെ നാട്ടുകാരിൽ നിന്നോ എവിടെ നിന്നാണെങ്കിലും ജാതിപരമോ വർണ്ണമോ വിവേചനമോ എന്ത് തരത്തിലാണെങ്കിലും ഉള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു റിലവൻസ് അത് കേരളത്തിൽ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവർ ഈ പറയുന്ന BJPയിലുള്ള ആളുകൾ പറയുന്നത് വേടനെതിരെ അന്വേഷണ തുടർ നടപടികൾ സ്വീകരിക്കുന്നില്ല, പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്നാണ്. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ എന്താണ് പറഞ്ഞതെന്നുള്ള വീഡിയോ ഞാൻ ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം ബാക്കി വീഡിയോയിലേക്ക് വരാം.
അതിനകത്ത് അവരുടെ റെസ്പോൺസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
സാർ, വേറെ പരാതികൾ കിട്ടിയിട്ടുണ്ടോ? രണ്ട് പരാതികളുണ്ടായി, ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളത്.
വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പ്രധാനമായിട്ട് നമ്മൾ ഓൺലൈൻ, ഇത് പെറ്റിഷൻ വന്നത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ ഓൺലൈൻ പെറ്റിഷൻ വരുമ്പോൾ നമ്മൾ പരാതിക്കാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു ആവശ്യമുണ്ട് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ ഒരു റിക്വയർമെൻറ്റ് ഇതുവരെ സാറ്റിസ്ഫൈ ആയിട്ടില്ല. അതുകൊണ്ട് ഇനി മുമ്പോട്ട് പോകാൻ വേണ്ടി ഇത് ആവശ്യമുണ്ട് നമുക്ക്.
കണ്ടില്ലേ, ഇതിൽ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വന്നിരിക്കുന്ന പരാതികൾ അത്ര വിശ്വാസയോഗ്യമല്ല എന്നല്ലേ അദ്ദേഹം പറയുന്നത്. എടുത്ത് അദ്ദേഹം ആ വാക്ക് പറയുന്നില്ലെങ്കിലും ആ പരാതിയിൽ പറ്റിയുള്ള കാര്യങ്ങൾ സത്യമാണ് എന്നുള്ളത്, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഇതുവരെയുള്ള ഒരു കേസുകളും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതുവരെ വേടനെതിരെ വന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ വേടനെ കസ്റ്റഡിയിൽ വെക്കാൻ സാധിക്കില്ല എന്ന് തന്നെ കോടതിയും പറഞ്ഞു, അതേപോലെ തന്നെ നമ്മുടെ പോലീസും പറഞ്ഞു. പിന്നെ ഇതിൽ കൂടുതൽ ആരാണ് പറയേണ്ടത്? വെനം ടിവിയിലിരിക്കുന്ന നീയൊക്കെയാണോ ഇത് പറയുന്നത്? പിന്നെ ആരാണ് ഇതൊക്കെ പറയേണ്ടത്? ഈ നാട്ടിലൊരു നിയമ സംവിധാന വ്യവസ്ഥയുണ്ട്, അതിലിരിക്കുന്ന പോലീസുകാരുണ്ട്, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്. ഈ ഹൈക്കോടതിയും പോലീസും പറയുകയാണ് വേടനെതിരെ വന്നിട്ടുള്ള പരാതികളിൽ കഴമ്പില്ല എന്നുള്ളത്. പിന്നെ നീയൊക്കെ പറയുന്നതാണോടാ ഞങ്ങളൊക്കെ വിശ്വസിക്കേണ്ടത്? നിന്നെയൊക്കെ പോലെയുള്ള ചാണക സംഖ്യകൾ തുപ്പുന്നതാണോ ഞങ്ങൾ കഴിക്കേണ്ടത്? അങ്ങനെയാണെന്ന് നീയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മറ്റ് ബീഹാറിലും ഗുജറാത്തിലും ഒക്കെ കൊണ്ടങ്ങോട്ട് തള്ളിയാൽ മതി. ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാൻ നോക്കരുത്. കാരണം ഇത് കേരളമാണ്. കേരളം അല്ലെങ്കിൽ തന്നെയും ഈ നാട്ടിൽ ജനങ്ങൾക്കറിയാം നെല്ലേതാണ് പതിരാണെന്ന്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലത് കണ്ടാലും മോശം കണ്ടാലും അതിനെതിരെ എതിർക്കാനും അത് തെറ്റാണെന്ന് പറയാനുള്ള കഴിവുള്ള ജനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്.
അങ്ങനെയുള്ള ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജനങ്ങൾക്ക് വേടൻ ഒരിക്കലും ഒരു തെറ്റുകാരനല്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന നല്ലൊരു ശതമാനം ആളുകളും വേടന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളാണ്. എത്ര പേരാണെന്നറിയോ കമൻറ്റ് ഇടുന്നത്, മോനെ വേടൻ എന്ന് തിരിച്ചു വരോടാ, വേടൻ്റെ പാട്ടെന്തായി, വേടൻ്റെ പാട്ട് കേൾക്കാൻ കൊതിയാവുന്നു, വേടാ മോനെ തിരിച്ചു വാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര പേരാ കമൻറ്റ് ഇടുന്നത് അറിയോ? അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ തന്നെയാണ് എനിക്ക് കമൻറ്റ് ഇടുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ പോലും വേടനെ ഇത്രയധികം സ്നേഹിക്കുന്ന, വേടന് ഇത്രയേറെ സ്വീകാര്യത കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്, എത്രയോ അമ്മമാരുണ്ട്, എത്രയോ അച്ഛന്മാരുണ്ട്, എത്രയോ ചേട്ടന്മാരും അനിയന്മാരും പെങ്ങന്മാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയാണോ വേടൻ ശ്രദ്ധിക്കേണ്ടത്? അതോ വേടനെതിരെ അക്രമം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് വേടനെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ നിൽക്കുന്ന ചാണക സംഖ്യകളായിട്ടുള്ള നിന്നെയൊക്കെയാണോ ഞങ്ങൾ വറീഡാവേണ്ടത്? നിന്നെയൊക്കെ ഓർത്തിട്ടാണോ വറീഡാവേണ്ടത്? ഒരിക്കലുമല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, തെരുവിൽ കിടക്കുന്ന പട്ടി കുരച്ചാൽ നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലേ. നമ്മുടെ വീട്ടിലെ പട്ടി എന്തിനാണ് കുരയ്ക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുന്ന പോലെയാണ് ഈ സംഘിക്കുട്ടന്മാരുടെ കാര്യം. ഇവർ കുരയ്ക്കുന്നത് നിങ്ങൾ കുരച്ചുകൊണ്ടേ ഇരുന്നോ, കാരണം നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഈ ഓണ ദിവസമായിട്ടുള്ള ഇന്നൊക്കെ വന്നിട്ട് വേടനെതിരെ ഒരു അക്രമം അഴിച്ചിടല്ലേ, വേടനെ കുറ്റവാളിയാക്കി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുന്നതേ അത്ര നല്ലൊരു പരിപാടിയൊന്നുമല്ല. അപ്പം എങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഇൻറ്റൻഷൻ ഉണ്ട്. ഈ വേടൻ്റെ ഒരു പരിപാടി ഇപ്പോൾ കോന്നിയിൽ നടക്കാൻ പോകുന്നുണ്ട് ഈ 8-ാം തീയതി. അപ്പോൾ ആ ഒരു പരാതി നടക്കുമ്പോൾ അതിനുണ്ടാവുന്ന വിമുഖത കൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ ഇത് ഈ ഒരു കേസ് കുത്തിപ്പൊക്കിയിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്തൊക്കെ തന്നെ കുത്തിപ്പൊക്കിയാലും വേടൻ ആരാണെന്നും എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇനി നീയൊക്കെ എന്ത് തോന്നിവാസം കാണിച്ചാലും അതൊന്നും ഇവിടെ വില പോവില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.